അയ്യോ, എന്താ ഇത് ഗോപിയേട്ടന്റെ തലയില്? അത് അടിപൊളിയുണ്ടല്ലോ. ഗോപിയേട്ടാ, അല്ല തണുപ്പിന് വേണ്ടിയാണോ?
ഇലയാണ്.
ഏ ഗോപിയേട്ടൻ നമ്മുടെ കുറ്റിപ്പുറത്തെ പോസ്റ്റ്മാനാണ് ഗോപിയേട്ടൻ. ഏ തലയിലേ വാഴയുടെ ഇല അല്ലേ?
അത് വാങ്ങാൻ
വാഴയുടെ ഇല കീറി കീറിയിട്ട് വെച്ചേക്കാണ്, വെയിലത്ത് കൂടെ നടക്കുമ്പോ ചൂടറിയാതിരിക്കാൻ അല്ലേ?
വെച്ചിരിക്കുന്നത് ആൾക്കാർ.
അതെന്തായാലും കലക്കി, നല്ല ഐഡിയ.
ആ.
മനസ്സിലാക്കണല്ലോ ഗോപിയേട്ടാ, നിങ്ങൾ മാത്രം ഇതിന്റെ സുഖം അനുഭവിച്ചാ പോരല്ലോ, ബാക്കിയുള്ളവരൊക്കെ തല ചുട്ടു പൊള്ളി പഴുത്ത് ചാകാനാ ഈ ഹെൽമെറ്റ് ഇട്ടിട്ട്. ഏ ഇതെന്ത് ഇതെങ്ങനെ പിന്നെ വാഴയുടെ ഇല ചുരുട്ടി കെട്ടു.
വാഴയെല്ലാം ചുറ്റിയാണ് കെട്ടുക.
ഇത് ഓരോന്നും ഓരോ ദിവസം ഉണ്ടാക്കണതാ.
ആ, രണ്ടു ദിവസം നിൽക്കും.
ഇത് പിടിച്ചേ, ഞാൻ ഒന്ന് വെച്ചോട്ടെ ഗോപിയേട്ടാ, അവിടെ നിൽക്കണ്ടട്ടോ. വെറുതെ അല്ല ഈ മനുഷ്യ ഇത് ചെയ്യണേ, നല്ല ഐഡിയ. തിരക്ക് പിടിച്ച നമ്മുടെ ഈ ഓട്ടത്തിനിടയിലേ, ഈ ജീവിതയാത്രക്കിടയിൽ വ്യത്യസ്തരായ എന്തുമാത്രം മനുഷ്യരെ നമ്മൾ കാണുക. ഒന്ന് നന്നായി ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയാ നമ്മൾ ചെയ്യുക? ഈ കടുത്ത വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടി പോസ്റ്റ്മാൻ നമ്മുടെ പ്രിയപ്പെട്ട ഗോപിയേട്ടൻ ചെയ്ത ഒരു തന്ത്രം കണ്ടില്ലേ? നമുക്കൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളുമായിട്ട് ഇനിയും വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.